സ്നേഹപൂർവം എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക്. മെത്രാന്മാരുടെ അതിരുകവിഞ്ഞ അധികാരമോഹത്തിന്റെയും ആത്മീയ ദാരിദ്ര്യത്തിന്റെയും ഇരകളാകാനാണ് 21-ാം നൂറ്റാണ്ടിലെ syro malabar ക്രിസ്ത്യാനികളുടെ വിധി. വ്യത്യസ്തതകളെ അംഗീകരിക്കുവാൻ മടിച്ച അവർ സങ്കുചിതത്തിന്റെ എട്ടുകാലി വലകളിൽ വിശ്വാസത്തെയും ആചാരത്തെയും തളച്ചിട്ടു. സങ്കുചിതത്തിന്റെ കണ്ണികൾ പൊട്ടിച്ചെറിയുവാൻ ചങ്കുറപ്പ് കാട്ടിയവരെ വിമതരെന്ന് മുദ്രകുത്തി. വിചാരണ കൂടാതെ പടിയടച്ച് പുറത്താക്കി. പള്ളികൾ പൂട്ടി. നേരിനു വേണ്ടി നിലപാടുകൊണ്ടവരെ തന്നിഷ്ടങ്ങളുടെ നടപടിക്രമങ്ങളിലൂടെ മാറി മാറി വന്ന അധികാരികളായ അഡ്മിനിസ്ട്രേറ്റർമാരും ക്രിമിനൽ കുരിയായും കുരിശിലേറ്റി രസിച്ചു. രസത്തിന്റെ ചിരിവള്ളി പൊട്ടാതിരിക്കുവാൻ പോലീസിനെ കാവൽ നിർത്തി കട്ടുമുടിച്ചു. സമവായ ചർച്ചകളും തുറന്ന സംഭാഷണങ്ങളും ആത്മീയ കൂട്ടായ്മയുമാണ് സഭ ആഗ്രഹിക്കുന്നതെന്ന് നവമാധ്യമങ്ങളിലൂടെ മേനി പറഞ്ഞവർ തങ്ങളുടെ തീരുമാനങ്ങളോട് വിധേയപ്പെടുവൽ മാത്രമാണ് സമവായ ചർച്ചകളുടെ ആകത്തുകയെന്ന് വിധിയെഴുതി. ഞാൻ ഞാൻ മാത്രമാണ് നിയമമെന്ന് ആവർത്തിച്ചുറപ്പിച്ച അരപ്പട്ടക്കാരന്റെ കരിവേഷങ്ങൾ കണ്ട് ചങ്ക് തകർന്നവന്റെ നിലവിളി സ്വന്തം സഹോദരനാൽ കൊല്ലപ്പെട്ട ആബേലിന്റെ രക്തം കണക്ക് നീതിക്കായി ദാഹിക്കുന്നു. ദൈവമേ, നീ ഒരു വട്ടം കൂടി നിന്റെ ചാട്ടവാറുമായി ഞങ്ങളുടെ ദേവാലയങ്ങളിലും സ്ഥാപനങ്ങളിലും അരമനകളിലും വരിക. ഇവിടങ്ങളിൽ ഒരു ശുദ്ധീകലശം നടത്തുവാൻ എല്ലാ അധികാരങ്ങളും ധനവിനിയോഗവും നിയമവും വ്യാഖ്യാനവും കുറ്റവും ശിക്ഷയും വിശ്വാസവും ആചാരവും തിരഞ്ഞെടുപ്പും നിയമനങ്ങളും എല്ലാം ഒരാളിൽ മാത്രം വർഷങ്ങളോളം കേന്ദ്രീകരിക്കപ്പെടുമ്പോൾ കൂത്താടി പെരുകി മലിനമാക്കപ്പെട്ട കെട്ടിക്കിടക്കുന്ന ജലം കണക്ക് വിഷലിപ്തമാകുന്നുണ്ട് ഓരോ മെത്രാന്മാരും. ഇതിന്റെ പരിണിത ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്നതത്രയും. മെത്രാന്മാരുടെ അധികാര ധാർഷ്ട്യത്താൽ വേട്ടയാടപ്പെട്ട എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇടയന്മാരെ, നിങ്ങൾക്ക് ഇരിഞ്ഞാലക്കുട രൂപത വൈദികരുടെ ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. സ്വർഗീയ ഇടങ്ങളിൽ വസിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കെതിരെയുള്ള സമരത്തിൽ തോറ്റുപോയവരെങ്കിലും ഞങ്ങൾ അർപ്പിക്കുന്ന ബലി മനസ്സുകൊണ്ടും ആത്മാവുകൊണ്ടും ഇപ്പോഴും ജനാഭിമുഖമാണ്. രണ്ടാം vatican കൗൺസിൽ നിർദ്ദേശിച്ചതും സാർവത്രിക സഭയുടെ തലവനും പിതാവുമായ മാർപ്പാപ്പ അർപ്പിക്കുന്നതുമായ ജനാഭിമുഖ ബലി തന്നെയാണ് ഞങ്ങൾക്ക് മാതൃകയും പ്രേരണയും. വലിച്ചിഴച്ചും നിഷ്ഠൂരമായി ആക്രമിച്ചും പുറത്താക്കിയും നിങ്ങളെ തളർത്തുമ്പോൾ സത്യമായും സങ്കടം കൊണ്ട് ചങ്ക് പിടയുന്നുണ്ട്. പാലായിലെ കൽദായ മെത്രാൻ ആശുപത്രിയിൽ കാട്ടിക്കൂട്ടിയ കള്ള കണ്ണുനീര് പോലെയോ അവസരത്തിനൊത്ത് നിറം മാറുന്ന സഭാതലവന്റെ തരികിട പോലെയോ അല്ലിത്. സത്യമായും ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങളുടെ നിലപാടുകൾക്കൊപ്പമുണ്ട്. മേൽപ്പട്ടക്കാരന്റെ ആഭിചാരക്രിയകളാൽ തളർന്നുപോയ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ദൈവജനമേ, ഞങ്ങൾ നിങ്ങളെ ഓർത്ത് അഭിമാനിക്കുന്നു. ഇടയന്മാരാൽ സംരക്ഷിക്കപ്പെടുന്നവരല്ല, മറിച്ച് ഇടയന്മാരെ സംരക്ഷിക്കുന്ന അജഗണമാണ് നിങ്ങൾ. അധികാരികളുടെ തീട്ടൂരങ്ങളെക്കാൾ നേരിനെയും നെറിവിനെയും പ്രണയിച്ചവർ, കാലമേറെയായി കൈപിടിച്ച വിശ്വാസത്തെയും ആചാരക്രമത്തെയും നെഞ്ചിലേറ്റിയവർ.
സ്നേഹത്തിന്റെ നനവ് പറ്റിയ പ്രാർത്ഥനയുടെ 1000 പനിനീർ പൂക്കൾ നിർവ്യാജമായ നിങ്ങളുടെ നിലപാടിന്റെ മുൻപിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. തെരുവ് ഗുണ്ടയോളം വളർന്ന കത്തോലിക്ക കോൺഗ്രസ് എന്ന മെത്രാന്റെ ഉപജാപക വൃന്ദത്തിലെ പണിയാളുകൾ നിങ്ങൾക്കുമേൽ ഇനിയും കുതിര കയറാനെത്തിയാൽ കവചമൊരുക്കുവാൻ ഇരിഞ്ഞാലക്കുട രൂപതയും കൂടെയുണ്ടാകുമെന്ന ഉറപ്പു തരുന്നു. കൽദായന്റെ കാപട്യങ്ങളെ നിർമ്മല സത്യങ്ങളായി അവതരിപ്പിക്കുന്ന MTNS, പ്രഭാഷകൻ, Sathyam online, Malankara channel, goodness, Shekinah, Deepika തുടങ്ങി 1000 മാധ്യമങ്ങൾ തെരുവ് പട്ടി കണക്കെ എത്ര കുരച്ചാലും എറണാകുളം അങ്കമാലി അതിരൂപതയെ തകർക്കുവാൻ ശ്രമിച്ചാലും ദൈവമെന്ന യാഥാർത്ഥ്യം സനാതന സത്യമായി നിലകൊള്ളുന്നിടത്തോളം കാലം നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. കൽദായ ഭൂതം ആവേശിച്ച Changanassery യിലെ കാലം ചെയ്ത കാരണവരുടെ പൊറാട്ട് നാടകത്തിലെ ജാരസന്തതികളാണല്ലോ ഇപ്പോഴത്തെ മേൽപ്പട്ടക്കാരെല്ലാവരും. അവരിൽ നിന്ന് നീതിയോ നെറിവോ അറിവോ വെളിവോ ഒന്നും തന്നെ പ്രതീക്ഷിക്കുക വയ്യ. അതിനാൽ ദുഷ്ടരുടെ കൂരമ്പുകളെ ചെറുക്കുന്നതിന് ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുക. ദൈവത്തിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും അകറ്റാൻ കാഴ്ചവെപ്പിലോ കൂദാശവചനത്തിലോ വിഭജന ശുശ്രൂഷയിലോ പങ്കെടുക്കാതിരിക്കുവാൻ പുരോഹിതനെ പുറം തിരിച്ചു നിർത്തിയും വിരിയിട്ട് മറച്ചും കാട്ടിക്കൂട്ടുന്ന കോപ്രായത്തിന്റെ ബാക്കി പത്രം വരും കാലങ്ങളിൽ സഭ അനുഭവിക്കുക തന്നെ ചെയ്യും. അന്നത് കാണുവാൻ ഞങ്ങളോ നിങ്ങളോ ആത്മീയ പാപ്പരത്വത്തിന്റെ ഈ അവതാരകരാരോ അവശേഷിച്ചെന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങളുടെ സമരചരിതം ചരിത്രം അതിൻ്റെ തങ്കലിപികളിൽ എഴുതി സൂക്ഷിക്കും. വീണ്ടെടുപ്പിനായി ധീരമായ ഒരു ശ്രമം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശുദ്ധരായ അൽമായരുടെയും വൈദികരുടെയും ഭാഗത്ത് നിന്നുമുണ്ടായിരുന്നെന്ന് വരും കാലം വാഴ്ത്തിപ്പാടും. പ്രാർത്ഥനാശംസകളോടെ ഇരിഞ്ഞാലക്കുട രൂപതയിൽ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന വൈദിക കൂട്ടായ്മയ്ക്ക് വേണ്ടി Father George Mangalan, Father John Kavalakkat.